സ്ഥിതിയായിരിക്കട്ടെ വിശ്വലൂക്കായി സുശേഷം എട്ടാമധ്യായം യേശുവിനെ അനുഗമിച്ച സ്ത്രീകൾ അതിനുശേഷം യേശു പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് പ്രസംഗിക്കുകയും ദൈവരാജ്യത്തിന്റെ സുവിശേഷം അറിയിക്കുകയും ചെയ്തു പന്ത്രണ്ട് പേരും അവനോട് കൂടി ഉണ്ടായിരുന്നു അശുദ്ധാത്മാക്കളിൽ നിന്നും മറ്റു വ്യാധികളിൽ നിന്നും വിമുക്തരാക്കപ്പെട്ട ചില സ്ത്രീകളും ഏഴു ദുഷ്ടാത്മാക്കൾ വിട്ടുപോയവളും മഗ്ദലന എന്ന് വിളിക്കപ്പെടുന്നവളുമായ മറിയവും ഹെറോദേശിൻ്റെ കാര്യസ്ഥനായ കുസായിയുടെ ഭാര്യ യോവഞ്ഞായും സൂസന്യയും തങ്ങളുടെ സമ്പത്തു കൊണ്ട് അവരെ ശുശ്രൂഷിച്ചിരുന്ന മറ്റ് പല സ്ത്രീകളും അവരോടൊപ്പം ഉണ്ടായിരുന്നു വിതക്കാരൻ്റെ ഉപമ പല പട്ടണങ്ങളിൽ നിന്ന് വന്നുകൂടിയ വലിയൊരു ജനക്കൂട്ടത്തോട് ഉപമയിലൂടെ അവൻ അഴലിച്ചതു വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികിൽ വീണു ആളുകൾ അത് ചവിട്ടിക്കളയുകയും പക്ഷികൾ വന്ന് തിന്ന് തിന്നുകയും ചെയ്തു ചിലത് പാറമേൽ വീണു അത് മുളച്ചു വളർന്നെങ്കിലും നനവില്ലാതിരുന്നത് കൊണ്ട് ഉണങ്ങിപ്പോയി ചിലത് മുൾച്ചെടികൾക്കിടയിൽ വീണു മുൾച്ചെടികൾ അതിനോടൊപ്പം വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു ചിലത് നല്ല നിലത്ത് വീണു അത് വളർന്ന് നൂറുമേനി ഫലം പുറപ്പെടുവിച്ചു തുടർന്ന് അവൻ സ്വരമുയർത്തി പറഞ്ഞു കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ ഉപമയുടെ വിശദീകരണം ഈ ഉപമയുടെ അർത്ഥം എന്ത് എന്ന് ശിഷ്യന്മാർ അവനോട് ചോദിച്ചു അവൻ പറഞ്ഞു ദൈവരാജ്യത്തിൻ്റെ രഹസ്യങ്ങൾ അറിയാൻ വരം ലഭിച്ചിരിക്കുന്നത് നിങ്ങൾക്കാണ് മറ്റുള്ളവർക്കാകട്ടെ അവ ഉപമകളിലൂടെ നൽകപ്പെടുന്നു അവർ കണ്ടിട്ടും കാണാതിരിക്കുന്നതിനും കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കുന്നതിനും വേണ്ടിയാണ് അത് ഉപമ ഇതാണ് വിത്ത് ദൈവവചനമാണ് ചിലർ വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷിക്കപ്പെടുകയോ ചെയ്യാതിരിക്കുവാൻ വേണ്ടി പിശാജു വന്ന് അവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനം എടുത്തു കളയുന്നു ഇവരാണ് വഴിയരികിൽ വീണ വിത്ത് പാറയിൽ വീണത് വചനം കേൾക്കുമ്പോൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കുന്നവരാണ് എങ്കിലും അവർക്ക് വേരുകളില്ല അവർ കുറേ നാളത്തേക്ക് വിശ്വസിക്കുന്നു എന്നാൽ പുള്ളോപ്പനങ്ങളുടെ സമയത്ത് അവർ വീണു പോകുന്നു മുള്ളുകളുടെ ഇടയിൽ വീണത് വചനം കേൾക്കുന്നെങ്കിലും ജീവിതക്ലേശങ്ങൾ സമ്പത്ത് സുഖഭോഗങ്ങൾ എന്നിവ വചനത്തെ ഞെരുക്കിക്കളയുന്നത് കൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവരാണ് നല്ല നിലത്ത് വീണതോ വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവരാണ് ദീപം മറച്ചുവെക്കരുത് ആരും വിളക്ക് കൊളുത്തി പാത്രം കൊണ്ട് മൂടുകയോ കട്ടിലിനടിയിൽ വയ്ക്കുകയോ ചെയ്യുന്നില്ല മറിച്ച് അകത്ത് പ്രവേശിക്കുന്നവർക്ക് വെളിച്ചം കാണാൻ അത് പീഠത്തിന്മേൽ വയ്ക്കുന്നു മറിഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല അറിയപ്പെടാതെയും വെളിച്ചത്ത് വരാതെയും ഇരിക്കുന്ന രഹസ്യവുമില്ല ആകെയാ നിങ്ങൾ എപ്രകാരമാണ് കേൾക്കുന്നതെന്ന് സൂക്ഷിച്ചു കൊള്ളുവിൻ എന്തെന്നാൽ ഉള്ളവന് പിന്നെയും നൽകപ്പെടും ഇല്ലാത്തവനിൽ നിന്ന് ഉണ്ടെന്ന് അവൻ വിചാരിക്കുന്നത് കൂടെയും എടുക്കപ്പെടും യേശുവിൻ്റെ അമ്മയും സഹോദരരും അവന്റെ അമ്മയും സഹോദരരും അവനെ കാണാൻ വന്നു എന്നാൽ ജനക്കൂട്ടം നിമിത്തം അവന്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല നിന്റെ അമ്മയും സഹോദരരും നിന്നെ കാണാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു എന്ന് അവർ അവനെ അറിയിച്ചു അവൻ പറഞ്ഞു ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്നു ഒരു ദിവസം യേശുവും ശിഷ്യന്മാരും വഞ്ചിയിൽ കയറി നമുക്ക് തടാകത്തിൻ്റെ മറുകരയ്ക്ക് പോകാം എന്ന് അവൻ പറഞ്ഞു അവർ പുറപ്പെട്ടു അവർ തുഴഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അവൻ ഉറങ്ങുകയായിരുന്നു അപ്പോൾ തടാകത്തിൽ കൊടുങ്കാറ്റുണ്ടായി വഞ്ചിയിൽ വെള്ളം കയറി അവർ അപകടത്തിലായി അവർ അടുത്തു വന്ന് ഗുരുവോ ഗുരു ഞങ്ങൾ നശിക്കുന്നു എന്ന് പറഞ്ഞ് അവന് ഉണർത്തി അവൻ എഴുന്നേറ്റ് കാറ്റിനെയും തിരകളെയും ശാസിച്ചു അവ നിലച്ചു ശാന്തതയുണ്ടായി അവൻ അവരോട് ചോദിച്ചു നിങ്ങളുടെ വിശ്വാസം എവിടെ അവർ ഭയന്ന അത്ഭുതത്തോടെ അന്യോന്യം പറഞ്ഞു ഇവൻ ആരാണ് കാറ്റിനോടും വെള്ളത്തോടും ഇവൻ കൽപ്പിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നല്ലോ പിശാചബാധിതനെ സുഖപ്പെടുത്തുന്നു അതിനുശേഷം അവർ ഗലീലിക്കെതിരെയുള്ള ഗരസേനരുടെ നാട്ടിലെത്തിച്ചേർന്നു അവൻ കരക്കിറങ്ങിയപ്പോൾ പിശാജ് ബാധയുള്ള ഒരുവൻ ആ പട്ടണത്തിൽ നിന്ന് അവനെ സമീപിച്ചു വളരെ കാലമായി അവൻ വസ്ത്രം ധരിക്കാറില്ലായിരുന്നു വീട്ടിലല്ല ശവ അവൻ കഴിഞ്ഞുകൂടിയിരുന്നത് യേശുവിനെ കണ്ടപ്പോൾ അവൻ നിലവിളിച്ചുകൊണ്ട് കൊണ്ട് അവൻ്റെ മുമ്പിൽ വീണ് ഉറക്കെ പറഞ്ഞു യേശുവേ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്ര നീ എന്തിന് എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു എന്നെ പീഡിപ്പിക്കരുതെന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു എന്തെന്നാൽ അവനിൽ നിന്ന് പുറത്തു പോകാൻ അശ്വത് യേശു കൽപ്പിച്ചു പലപ്പോഴും അശ്വത് അവനെ പിടികൂടിയിരുന്നു ചങ്ങലകളും കാൽവിലങ്ങുകളും കൊണ്ട് ബന്ധിച്ചാണ് അവനെ സൂക്ഷിച്ചിരുന്നത് എന്നാൽ അവൻ അവനതെല്ലാം തകർക്കുകയും വിജന സ്ഥലത്തേക്ക് പിശാജ് അവനെ കൊണ്ടുപോവുകയും ചെയ്യുമായിരുന്നു യേശു അവനോട് നിന്റെ പേരെന്ത് എന്ന് ചോദിച്ചു ലഗിയോൺ എന്ന് അവൻ പറഞ്ഞു എന്തെന്നാൽ അനേകം പിശാചുക്കൾ അവനിൽ പ്രവേശിച്ചിരുന്നു പാതാളത്തിലേക്ക് പോകാൻ തങ്ങളോട് കൽപ്പിക്കരുതെന്ന് ആ പിശാചുക്കൾ അവനോട് യാചിച്ചു വലിയൊരു പന്നിക്കൂട്ടം കുന്നിൻ പുറത്ത് മേയുന്നുണ്ടായിരുന്നു ആ പന്നികളിൽ ആ പന്നികളെ അപേക്ഷിക്കാൻ തങ്ങളെ അനുവദിക്കണമെന്ന് പിശാചുക്കൾ അപേക്ഷിച്ചു അവൻ അനുവദിച്ചു അപ്പോൾ അവ ആ മനുഷ്യനെ വിട്ട് പന്നികളിൽ പ്രവേശിച്ചു പന്നികൾ കിഴക്കാം തൂക്കായ തീരത്തിലൂടെ തടാകത്തിലേക്ക് പാഞ്ഞു ചെന്ന് മുങ്ങിച്ചെത്തു പന്നികളെ മേയിച്ചു കൊണ്ടിരുന്നവർ ഈ സംഭവം കണ്ട് ഓടിച്ചെന്ന് പട്ടണത്തിലും ഗ്രാമപ്രദേശങ്ങളിലും വിവരമറിയിച്ചു സംഭവിച്ചതെന്തെന്ന് കാണാൻ ജനങ്ങൾ പുറപ്പെട്ട് യേശുവിൻ്റെ അടുത്ത് വന്നു പിശാചുബാധയിൽ നിന്ന് വിമോചിതനായ ആ മനുഷ്യൻ വസ്ത്രം ധരിച്ച സുബോധത്തോടെ യേശുവിൻ്റെ കാൽക്കളി ഇരിക്കുന്നത് കണ്ട് അവർക്ക് ഭയമായി പിശാജുബാധിതൻ എങ്ങനെ സുഖപ്പെട്ടു എന്ന് അത് കണ്ട ആളുകൾ അവരെ അറിയിച്ചു തങ്ങളെ വിട്ടു പോകണമെന്ന് ഗരസേനരുടെ സമീപ പ്രദേശങ്ങളിലെ ജനങ്ങളെല്ലാവരും അവനോട് അപേക്ഷിച്ചു കാരണം അവർ വളരെയേറെ ഭയന്നിരുന്നു അവൻ വഞ്ചിയിൽ കയറി മടങ്ങിപ്പോന്നു പിശാചുബാധയൊഴിഞ്ഞ ആ മനുഷ്യൻ അവൻ്റെ കൂടെയായിരിക്കാൻ അനുവാദം ചോദിച്ചു എന്നാൽ അവനെ തിരിച്ചയച്ചു കൊണ്ട് യേശു പറഞ്ഞു നീ വീട്ടിലേക്ക് തിരിച്ചു പോയി ദൈവം നിനക്ക് ചെയ്തതെന്തെന്ന് അറിയിക്കുക അവൻ പോയി യേശു തനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ പട്ടണം മുഴുവൻ പ്രശസ്തമാക്കി രക്തസ്രാവക്കാരി സുഖം പ്രാപിക്കുന്നു ജൈറോസിൻ്റെ മകളെ പുനർജീവിപ്പിക്കുന്നു യേശു തിരിച്ചു വന്നപ്പോൾ ജനക്കൂട്ടം അവനെ സ്വാഗതം ചെയ്തു എല്ലാവരും അവനെ കാത്തിരിക്കുകയായിരുന്നു അപ്പോൾ സിനഗോഗിലെ അതിര അധികാ ഒരധികാരിയായ ജായ്റോസ് യേശുവിൻ്റെ കായക്കൽ വീണ് തൻ്റെ വീട്ടിലേക്ക് ചെല്ലണമെന്ന് അപേക്ഷിച്ചു പന്ത്രണ്ട് വയസ്സോളം പ്രായമുള്ള അവൻ്റെ ഏകപുത്രി ആസന്ന മരണയായിരുന്നു അവൻ പോകുമ്പോൾ ജനങ്ങൾ ചുറ്റും കൂടി അവനെ തിക്കിയിരുന്നു അപ്പോൾ പന്ത്രണ്ട് വർഷമായി രക്തസ്രാവം ഉണ്ടായിരുന്നവളും ആർക്കും സുഖപ്പെടുത്തുവാൻ കഴിയാതിരുന്നവളുമായ ഒരു സ്ത്രീ പിന്നിലൂടെ വന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിൽ സ്പർശിച്ചു തൽക്ഷണം അവളുടെ രക്തസ്രാവം നിലച്ചു യേശു ചോദിച്ചു ആരാണ് എന്നെ സ്പർശിച്ചത് ആരും മിണ്ടിയില്ല അപ്പോൾ പത്രോസ് പറഞ്ഞു ഗുരു ജനക്കൂട്ടം ചുറ്റും കൂടി നിന്നെ തിക്കുകയാണല്ലോ യേശു പറഞ്ഞു ആരോ എന്നെ സ്പർശിച്ചു എന്നിൽ നിന്ന് ശക്തി നിർഗമിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു മറയ്ക്കാൻ സാധിക്കില്ലെന്ന് കണ്ടപ്പോൾ അവൾ ഉറയലോടെ വന്ന് അവൻ്റെ കാൽക്കൽ വീണ് താൻ അവനെ എന്തിനു സ്പർശിച്ചു എന്നും എങ്ങനെ പെട്ടെന്ന് സുഖമാക്കപ്പെട്ടു എന്നും എല്ലാ ജനങ്ങളുടെയും മുമ്പാകെ പ്രസ്താവിച്ചു അവൻ അവളോട് പറഞ്ഞു മകളെ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു സമാധാനത്തോടെ പോവുക അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സിനിഗോഗധികാരിയുടെ വീട്ടിൽ നിന്ന് ഒരാൾ വന്ന് പറഞ്ഞു നിന്റെ മകൾ മരിച്ചുപോയി ഗുരുവിനെ ഇനിയും ബുദ്ധിമുട്ടിക്കേണ്ട യേശു അത് കേട്ടു യേശു ഇത് കേട്ട് പറഞ്ഞു ഭയപ്പെടേണ്ട വിശ്വസിക്കുക മാത്രം ചെയ്യുക അവൾ സുഖം പ്രാപിക്കും അവൻ വീട്ടിലെത്തിയപ്പോൾ തന്നെയോടുകൂടി അകത്ത് പ്രവേശിക്കാൻ പത്രോസിനെയും യോഹന്യാനേയും യാക്കോബിനെയും പെൺകുട്ടിയുടെ പിതാവിനെയും മാതാവിനെയും അല്ലാതെ മറ്റാരെയും അനുവദിച്ചില്ല എല്ലാവരും കരയുകയും അവളെക്കുറിച്ച് വിലപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു അവൻ പറഞ്ഞു കരയേണ്ട അവൾ മരിച്ചിട്ടില്ല ഉറങ്ങുകയാണ് എന്നാൽ അവൾ മരിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞിരുന്നത് കൊണ്ട് അവർ അവനെ പരിഹസിച്ചു അവൻ അവളുടെ കൈക്ക് പിടിച്ച് അവളെ എഴുന്നേൽപ്പി അവളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു ബാലികയെ എഴുന്നേൽക്കുക അപ്പോൾ അവളുടെ ജീവൻ തിരിച്ചു വന്നു ഉടനെ അവൾ എഴുന്നേറ്റിരുന്നു അവൾക്ക് ആഹാരം കൊടുക്കാൻ അവൻ നിർദ്ദേശിച്ചു അവളുടെ മാതാപിതാക്കന്മാർ അത്ഭുത അത്ഭുത സ്തപ്തരായി ഈ സംഭവം ആരോടും പറയരുതെന്ന് അവൻ കൽപ്പിച്ചു